പ്രിയപ്പെട്ടവരെ നമസ്കാരം. Once again welcome back to our channel. Kerala Public Service കമ്മീഷൻ്റെ ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റ് ആണ് നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. നോക്കാം, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പത്തൊൻപതിന് ചേർന്ന കമ്മീഷൻ്റെ യോഗ തീരുമാനത്തിൽ അവർ പറയുന്നു, പി എസ് സി അപേക്ഷകളിൽ അവസാന തീയതിക്ക് മുൻപായി ഇനി തിരുത്തൽ വരുത്താൻ സാധിക്കും. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പുറപ്പെടുവിക്കുന്ന അടുത്ത വിജ്ഞാപനം മുതൽ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിച്ച ശേഷം അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി വരെയുള്ള കാലയളവിൽ അപേക്ഷയിലെ ഡിക്ലറേഷൻസ് ലിങ്കിൽ വെയിറ്റേജിലും ഭിന്നശേഷി വിഭാഗം അല്ലെങ്കിൽ വിമുക്ത ഭടന്മാർ, കായിക താരങ്ങൾ, എൻ സി സി മുതലായവർക്ക് പ്രിഫറൻഷ്യൽ യോഗ്യതകൾ സംബന്ധിച്ചും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതിനുള്ള എഡിറ്റ് ഓപ്ഷൻ അനുവദിക്കാൻ കമ്മീഷൻ തീരുമാനിച്ചു. ഇതോടൊപ്പം അവസാന തീയതിക്ക് മുൻപ് പ്രൊഫൈലിൽ വരുത്തുന്ന എല്ലാ മാറ്റങ്ങളും അപേക്ഷയുടെ ഭാഗമാകും. ഇതോടെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ അശ്രദ്ധ മൂലമുണ്ടാകുന്ന തെറ്റുകൾ അപേക്ഷയുടെ അവസാന തീയതിക്ക് മുൻപായി തിരുത്തുവാനുള്ള അവസരം ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടാകും. വളരെ നല്ലൊരു തീരുമാനമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട്? കമൻറ്റ് ബോക്സിൽ അത് കമൻറ്റ് ചെയ്യുക. ഇത് നല്ലതല്ലേ എന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്തേക്കുക. അടുത്തത്, താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാൻ തീരുമാനമായിട്ടുണ്ട്. ഏതൊക്കെയാണ്? കെമിക്കൽ എക്സാമിനേഴ്സ് ലബോറട്ടറിയിൽ സയൻറ്റിഫിക് ഓഫീസർ കാറ്റഗറി നമ്പർ നൂറ്റി എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതുപോലെ പിന്നീട് നിങ്ങൾക്കിവിടെ അഞ്ചെണ്ണം കൊടുത്തിട്ടുള്ളത് കാണാം. വീഡിയോ പോസ് ചെയ്തിട്ട് അതെല്ലാം നോക്കാം. പിന്നീട് താഴെ പറയുന്ന തസ്തികയിലേക്ക് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാനും തീരുമാനമായി. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ tradesman smithy forging and heat treating category number ഇരുന്നൂറ്റി എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ വേഗത്തിലറിയാൻ നമ്മുടെ കൂടെ കൂടുക. ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Thank.